സിപിഎം അക്രമ രാഷ്ട്രീയത്തിനെതിരെ ബിജെപി പാട്യം ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പത്തായക്കുന്ന് മൗവഞ്ചേരി പീടികയിൽ പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. ബിജെപി സംസ്ഥാന സമിതി അംഗം വി പി സുരേന്ദ്രൻ മാസ്റ്റർ പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ബിജെപിയാണ് പകുതിയിലേറെ വോട്ട് സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്തുള്ള പാർട്ടി ബിജെപിയാണ്. ബിജെപിയെ തകർക്കാനാവാത്ത ഒരു ശക്തിയായി മാറിയിട്ടുണ്ട്. നിങ്ങളുടെ കൊലയാളി സംഘത്തെ ഉപയോഗിച്ച് ഞങ്ങളുടെ കതിരൂർ മനോജ് ഉൾപ്പെടെയുള്ള പ്രവർത്തകന്മാരെ വെട്ടി വെട്ടിക്കൊന്നപ്പോൾ ആ കൊലപാതകം ഞങ്ങളെ തളർത്തിയില്ല, ഞങ്ങളുടെ പ്രവർത്തകന്മാരുടെ മനോവീര്യം തകർത്തില്ല. ഞങ്ങൾ വീണ്ടും ഊർജ്ജസ്വലരായി പ്രവർത്തിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി സാധിക്കുമെന്ന് നിങ്ങൾ കരുതേണ്ടില്ല. നിങ്ങൾ ഇനിയും പുറകോട്ടേക്കാണ് പോകുന്നതെങ്കിൽ, ഇനി ഇതൊന്നും പോരാ, ഈ ബിജെപിയെയും ആർഎസ്എസിനെയും അടിച്ചൊതുക്കാം എന്ന് തന്നെയാണ് നിങ്ങളുടെ ധാരണയെങ്കിൽ, ആ ഒതുക്ക് അടിച്ച് നിങ്ങളുടെ അടിയെ, നിങ്ങളുടെ വെടിയെ, നിങ്ങളുടെ ആക്രമണത്തെ നേരിടാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മാടമ്പി നേതൃത്വത്തോട് ഞങ്ങൾ പറയാൻ വേണ്ടി തയ്യാറാകുകയാണ്.
കൂത്തുപറമ്പ് മണ്ഡലം പ്രസിഡന്റ് ഷംജിത്ത് പാട്യം അധ്യക്ഷത വഹിച്ചു. ഒബിസി മോർച്ച കണ്ണൂർ സൗത്ത് ജില്ലാ സെക്രട്ടറി രാജേഷ് കൊച്ചിലങ്ങാടി, കെ സി പ്രതീഷ്, വി പി സഹേഷ് എന്നിവർ സംസാരിച്ചു. പത്തായക്കുന്ന് നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം മൗവഞ്ചേരി പീടികയിൽ സമാപിച്ചു. ബിജെപി കൂത്തുപറമ്പ് മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ടി കെ സജീവൻ, പ്രസാദ് വള്ളങ്ങാട്, സി കെ സുരേഷ്, പാട്യം പഞ്ചായത്ത് അംഗം പി മജിഷ, T K Shibu, A P Suvarnan, K C Aneesh എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
പ്രിയപ്പെട്ടവരെ, മൻമോഹൻ സിംഗ് ഭരണം നയിക്കുന്ന സമയത്ത് മാർക്സിസ്റ്റ് പാർട്ടി പിന്തുണ കൊടുത്തു, ഇടതുപക്ഷം പിന്തുണ കൊടുത്തു കോൺഗ്രസ് പാർട്ടിക്ക്. അന്ന് കോൺഗ്രസ് പാർട്ടിക്ക് 102-ാമത്തെ വയസ്സ്. ആ 102-ാമത്തെ വയസ്സിൽ പടുകിഴവിയായിട്ടുള്ള കോൺഗ്രസിനെ ആ ചളിക്കുഴിയിൽ നിന്ന് കൈപിടിച്ചുയർത്തിയ പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി, മാർക്സിസ്റ്റ് പാർട്ടി. ആ മാർക്സിസ്റ്റ് പാർട്ടി പിന്നീട് ഇങ്ങോട്ട് കോൺഗ്രസുമായി സന്ധി ചേരുന്നു. ഞാൻ ചോദിക്കട്ടെ, എന്റെ പ്രിയപ്പെട്ട സഖാക്കളെ, നിങ്ങളെ തലച്ചോറ് പണയം വെക്കാത്ത ചില മാർക്സിസ്റ്റ് പാർട്ടിക്കാരന്റെ ഈ പ്രസംഗം ശ്രവിക്കുന്നുണ്ടായിരിക്കും. ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങളുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീമാൻ ഇ കെ നായനാർ, ആ ശ്രീമാൻ ഇ കെ നായനാരുടെ ജീവചരിത്രം മാർക്സിസ്റ്റ് പാർട്ടിയുടെ ബൂത്ത് ബ്രാഞ്ച് തലം മുതലുള്ളവർ നന്നായി ഒന്ന് വായിക്കണം.
Samagra news, Panoor.